നിത്യജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് സ്മാർട്ട് ഫോണുകൾ. ജോലിയിലും പഠനത്തിലും സ്മാർട്ട് ഫോൺ അത്യന്താപേക്ഷിത ഘടകമായെങ്കിലും വിനോദോപാധി എന്ന നിലയിൽ നല്ലൊരു ശതമാനം ആളുകളിലും ഇതൊരു അഡിക്ഷനായി മാറിയിട്ടുണ്ട്. ഇതുമൂലം സംഭവിക്കുന്ന അപകടങ്ങൾ ഇപ്പോൾ ഒരു പുതിയ കാര്യമല്ല. ഫോൺ വിളിച്ച് പരിസരം മറന്ന ഒരു അമ്മയുടെ അശ്രദ്ധ മൂലം കുഞ്ഞിൻ്റെ ജീവൻ തന്നെ ഭീഷണിയിലായ ഒരു video ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. കുട്ടി നിലത്ത് കളിച്ചുകൊണ്ടിരിക്കുകയും അമ്മ സമീപത്തിരുന്ന് ഫോൺ വിളിക്കുകയുമാണ്. കുട്ടി കളി തുടരുന്നതിനിടെ അമ്മ കറിക്കരിയുന്നു. അതിനിടയിലും അവരുടെ ചെവിയിൽ ഫോൺ കാണാം. ഇതിനിടെ കറിക്കരിഞ്ഞ സാധനങ്ങൾ കൊണ്ടുവച്ച ശേഷം ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ സ്ത്രീ കുട്ടിയെ എടുത്ത് ഫ്രിഡ്ജ് തുറന്ന് അതിൽ വെക്കുന്നു. പിന്നീട് ഏറെ നേരം സ്ത്രീ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയും നടക്കുകയും ചെയ്തതുമൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുകയും അല്പസമയത്തിനകം ഇവരുടെ ഭർത്താവെന്ന് തോന്നുന്ന ഒരാളെത്തുകയും അദ്ദേഹം കുട്ടിയെ എവിടെയെന്ന് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അമ്മ അപ്പോഴാണ് കുട്ടിയെക്കുറിച്ച് ഓർക്കുന്നത്. പിന്നീട് വീട് മുഴുവൻ അരിച്ചു പെറുക്കുന്നു. ഇതിനിടെ കുട്ടിയുടെ ശബ്ദം അച്ഛൻ കേൾക്കുന്നതും അതിനെ തുടർന്ന് പോയി കുഞ്ഞിനെ ഫ്രിഡ്ജ് തുറന്ന് എടുക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അമ്മയെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ ഇത് ഒരു മുന്നറിയിപ്പിന് വേണ്ടി എടുത്ത video ആണോ എന്നതും സംശയകരമാണെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണോ എന്നത് വ്യക്തമല്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.